നമ്മുടെ കഞ്ഞിക്കൂർക്കയാണ് കേട്ടോ. അപ്പം ഞാൻ കുട്ടികൾ വലുതായാലും ഇപ്പോഴും ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ മക്കൾക്ക് കഞ്ഞിക്കൂർക്ക, കരിന്തുളസി ഇതിൻ്റെയൊക്കെ നീര് ഈ മഴ ആയിക്കഴിഞ്ഞാൽ കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴും അവർ വലുതായെങ്കിലും കൂടി ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. നമ്മുടെ കറിവേപ്പില കുറച്ച് ഇലകളേ ഉള്ളൂ കേട്ടോ. ഇതിന് നല്ല വളം ഇട്ട് കൊടുത്തിട്ട് നല്ല തളിർത്ത ഇലകൾ ഉണ്ടാക്കണം. വീട്ടിലത്തെ കറിവേപ്പിന് ഭയങ്കര മണമാണ് അല്ലേ? നമ്മൾ കടയിൽ നിന്ന് മേടിക്കണേക്കാളും നല്ല മണമല്ലേ വീട്ടിലുള്ള കറിവേപ്പിലയ്ക്ക്. കിളികളുടെ ശബ്ദം. രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് പ്രകൃതിയെ കുറച്ച് നേരം ഇങ്ങനെ കണ്ട് ആസ്വദിക്കാൻ ഭയങ്കര രസമാണ്. ഇവിടെ എൻ്റെ ഒരു ഒരു കൊല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത അവിടെ ഒരു കൊല മൂത്ത് നിൽപ്പുണ്ട്. ഇത് ഇതിനെ പറിക്കാൻ വെട്ടാനായിട്ടുണ്ട്, വെട്ടണം. ഈ മഴ പെയ്ത കാരണേ ഭയങ്കര ചെളിയല്ലേ. അതുപോലെ ഈ ചേമ്പുന്തണ്ടുള്ളിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ പിള്ളേർ കഴിക്കാത്ത കാരണം പെരിച്ചാഴി വന്നിട്ട് മാന്തിയിട്ടിരിക്കുകയാണ്. പിള്ളേർ കഴിക്കാത്ത കാരണം ഞാൻ ഒറ്റയ്ക്ക് കഴിക്കണം. അതുകൊണ്ട് ഈ കരിന്തുളസിയും നമ്മുടെ ആ കഞ്ഞിക്കൂർക്കടെ ഇലയും കൂടി ഈ മഴയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് വലിപ്പം ചെറുപ്പം ഒന്നും നോക്കണ്ട. നിങ്ങൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇത് പിഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ നീര് വരും. ആ നീര് നമ്മൾ കുടിക്കുന്നത് ഭയങ്കര നല്ലതാ. കഫക്കെട്ട്, അടഞ്ഞു കിടക്കുന്ന കഫക്കെട്ടൊക്കെ ഇങ്ങനെ പോന്നോളൂ. മനസ്സിലായോ? ഈ ഒരു സമയമാകുമ്പോൾ എല്ലാവർക്കും വരും ഈ ഒരു കഫക്കെട്ടും ആ ഒരു നമുക്കൊരു ഒരു സുഖമില്ലായ്മ, തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ച്. അതിനും ബെസ്റ്റ് സാധനമാണത്. ഒരു കുമ്പളങ്ങ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമല്ല ബലൂണ് പോലെ ആയി തോന്നുന്നു ഒരു ഷേപ്പ്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ. നമ്മുടെ മണി പ്ലാന്റ് ആണ്. നമ്മുടെ മണി പ്ലാന്റ് ഇതാ വളർന്ന് എൻ്റെ കുട്ടി ഇതാ എൻ്റെ ഭിത്തിയിലേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു നാരങ്ങ ഒരു നാരങ്ങ പോലും ഉണ്ടായത് ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും വലുതായില്ലേ? ഒരു നാരങ്ങ ഉണ്ടായിക്കൂടെ? നാണല്ലേ നിനക്ക് ഇത്രയും വലുതായിട്ട് വെറും ചെടിയായിട്ട് ഇങ്ങനെ നിൽക്കാൻ? എത്ര വലുതാണ് നീ, ഒരു നാരങ്ങ ഉണ്ടായിക്കൂടെ? വീണ്ടും രണ്ടാമത്തെ കുമ്പളങ്ങയും വലുതായിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇതിനെ മുറിക്കാം. കാരണം ഫസ്റ്റ് മുറിച്ചതിൻ്റെ ഒരു കഷ്ണം കൂടി ഇവിടെ ഇരിപ്പുണ്ട്. കുമ്പളങ്ങയും പരിപ്പും അതേപോലെ തന്നെ മോരുകറിയും വെച്ചു. ഇനി എന്ത് വെക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് അത് ഇനി അടുത്തത് എന്തെങ്കിലും വെക്കാൻ ഒരു വഴി നിങ്ങൾ പറഞ്ഞതാ, എന്ത് വെക്കുകയാണെന്ന്. അപ്പം അത് വെക്കണ വരെ ഇതിവിടെ നിൽക്കട്ടെ, എന്നിട്ട് മുറിക്കാം. റോസ് ഇങ്ങനെ രണ്ട് പൂവിലിങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് നിറയെ പൂക്കളുണ്ടാക്കിക്കൂടെ? ഈ കറിവേപ്പില അത്യാവശ്യം ഇലകളുണ്ട് കേട്ടോ, എന്നാലും കുറവാ. പഴുത്തിട്ട് വേണം നിന്നെ ഒന്ന് പൊട്ടിക്കാൻ. വേഗം ഒന്ന് പഴുക്കിട്ടാ.
എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ശരി എന്നാൽ.